Big boss വീട്ടിൽ രാവിലെ ലൈവിൽ കണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് വീഡിയോ. വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് പറയാം. മൂന്ന് പേരാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻഷി രഞ്ജിത്ത്, പിന്നെ അഭിലാഷ്, ആക്ടറും ക്രിക്കറ്ററുമാണെന്ന് പറഞ്ഞ അഭിലാഷ്, പിന്നെ ഷെഫും കൂടിയായ അഡ്വക്കേറ്റ് ഒനിൽ. ഈ മൂന്ന് പേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒനിൽ പറയുന്നുണ്ട്, മൈ ജിയുടെ അത് മൈ ജിയുടെ പരസ്യം ഉള്ളിടത്തിരുന്ന് സംസാരിച്ചാൽ വേഗം ക്യാമറ അറ്റൻഷൻ കിട്ടും. ആ പരസ്യം ഉള്ളിടത്ത്, അതായത് മഞ്ജു മഞ്ജു ചേച്ചിയും ലാലേട്ടനും നിൽക്കുന്ന പരസ്യം ഉള്ളിടത്ത് നിന്ന് സംസാരിച്ചാൽ ക്യാമറ അറ്റൻഷൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അടുത്ത കാര്യം, അനീഷ്, അതായത് സ്ത്രീവിരുദ്ധനാന്ന് പറഞ്ഞു വന്ന അനീഷ് ഇവരോട് എന്തോ സംസാരത്തിനിടയ്ക്ക് നിങ്ങളുടെയൊക്കെ ഗെയിം അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടത് ഇവർക്കത്ര ഇഷ്ടമായിട്ടില്ല. കാരണം അവിടെ വന്നേക്കുന്നവരെല്ലാവരും തന്നെ ഗെയിം കളിക്കാനല്ലേ എന്ന് അഭിലാഷ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഈ സ്ത്രീവിരുദ്ധനായിട്ടുള്ള അനീഷ് അത്യാവശ്യം ആൾക്കാരെ വെറുതെ ചൊറിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉടനെ തന്നെ ഒരു ഒരസലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻഷി രഞ്ജിത്ത് പറയുന്നുണ്ട് രഹന മിടുക്കിയാണെന്ന്, ചെറുത് മിടുക്കിയാണെന്ന് പറയുന്നുണ്ട്. കാരണം പുള്ളിക്കാരി കാണുന്ന പോലെയല്ല, ഭയങ്കര സ്ട്രോങ് ആണ്. അത്രയും പേരിലെ ചെറിയ കുട്ടിയാണേലും ആൾ ഭയങ്കര സ്ട്രോങ് ആണെന്നുള്ളത് അവരുടെ ഇടയിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് അവർ സംസാരിക്കുന്നത് രേണുവിനെ കുറിച്ചാണ്. അത് സംസാരിക്കാൻ കാരണം ഇവരിൽ പലരും പലതവണത്തെ ഓഡീഷനും ഒരുപാട് തവണ പിന്നെ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ വരാൻ ആഗ്രഹിച്ചിട്ട് പലതവണ ഫെയിലായിട്ട് ഇവിടെ വന്നവരാണ്. അതിനകത്ത് അഭിലാഷ് പറയുന്നുണ്ട് താൻ രണ്ട് തവണ ട്രൈ ചെയ്തതാണെന്ന്. എല്ലാവരും ഇവിടെ കഷ്ടപ്പെട്ട് ബിഗ് ബോസിലെത്തിയപ്പം രേണു വളരെ ഈസി ആയിട്ട് കുറേ നെഗറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് വന്ന ആളാണെന്നുള്ളൊരു അഭിപ്രായമാണ് അവിടെ വന്നിട്ടുള്ളത്. കാരണം രേണു ഒരു ആറേഴ് മാസം കൊണ്ട് അത്യാവശ്യം കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഹൗസിലേക്ക് കയറിയ ഒരാളാണ്. അഭിലാഷ് അത് പറയുമ്പോഴത്തേനും ഈ ഒനിലും ഈ രഞ്ജിത്തും ഇരുന്ന് പറയുന്നുണ്ട്, എൻ്റെ ഫീഡിലേക്ക് ഇത്തരം കാര്യങ്ങളൊന്നും വരാറില്ല, ഞാനതൊന്നും കാണാറില്ല, പക്ഷേ ഇത് അല്ലാതെ തന്നെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ഇടയ്ക്ക് സംസാരം വരുന്നുണ്ട്. അതായത് രേണു വന്നത് അവർക്ക് പൊതുവെ താല്പര്യമില്ല. കാരണം എല്ലാവരും കഷ്ടപ്പെട്ട് വരും, രേണു വളരെ ഈസി ആയിട്ട് അവിടെ വന്നു എന്ന് ചർച്ചയിൽ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് രാവിലത്തെ ലൈവിൽ നടന്നത്. മൊത്തം എപ്പിസോഡിൻ്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ അനീഷ് എന്ന് പറയുന്ന സ്ത്രീവിരുദ്ധൻ വെറുതെ ഡെമ്മിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരോ പറഞ്ഞു വിട്ട പോലെ എല്ലാവരെയും വെറുതെ ചെന്ന് ഒരു കാര്യമില്ല ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര ഫേക്കായിട്ട് തോന്നുന്നുണ്ട്. ഇത്രയും പറഞ്ഞു വെക്കുന്നു. ഇനി അടുത്തത് ലൈവിൻ്റെ വിശേഷവുമായിട്ട് ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീണ്ടും വരുന്നതാണ്. Till then bye.